കലാകാരനായ ഒരു വൈദികൻ തൻ്റെ പിതാവിനെ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ശുശ്രൂഷിക്കുന്ന വൈദികൻ. ചുറ്റിലും പ്രതിസന്ധികൾ തളം കെട്ടി നിൽക്കുമ്പോഴും പ്രാർത്ഥനയിലായിരിക്കുന്ന ഈ വൈദികൻ നമുക്കൊരു മാതൃകയാണ്.
ഹലോ, ഞാൻ ഫാദർ അജിത്ത് ചിറ്റിലപ്പള്ളി, തൃശ്ശൂർ അതിരൂപതയിലെ വൈദികനാണ്. എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്, തിരൂരാണ്. ഞാനിപ്പോൾ ഓർഡിനേഷൻ കഴിഞ്ഞ് 2 വർഷം ആയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വലിയ പ്രവൃത്തി പരിചയമൊന്നുമില്ല, കൊച്ചച്ഛൻ തന്നെയാണ്. അപ്പോൾ ഞാൻ എന്നെ തന്നെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുവാണ് ഈ ഒരു എപ്പിസോഡിലൂടെ, ഇതിലൂടെ. എന്തായാലും ഞാൻ പേര് പറഞ്ഞു കഴിഞ്ഞു. എൻ്റെ വീട് തിരൂരെന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ വീട്ടിൽ എൻ്റെ അപ്പച്ചനുണ്ട്, അമ്മച്ചിയുണ്ട്. പിന്നെ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞ് പോയി. എന്നാലും ചേച്ചി ഇപ്പോൾ പലപ്പോഴും എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കാറുണ്ട്. ചേച്ചിക്കൊരു കൊച്ചുമകനുണ്ട്. വീട്ടിൽ അപ്പച്ചനമ്മ, അപ്പച്ചൻ ഇപ്പോൾ പക്ഷെ വയ്യാതെ കിടപ്പാണ്. ഞാനപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ലൈഫ് ഹിസ്റ്ററി പോലെ നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതിലെൻ്റെ ദൈവവിളി എങ്ങനെ കിട്ടി എന്നുള്ളതൊക്കെ കടന്നു വരും. അപ്പോൾ എൻ്റെ ലൈഫ് ഹിസ്റ്ററി ഞാൻ പതുക്കെ ഒന്ന് പതുക്കെ അൺഫോൾഡ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. ഞാൻ ചെറുപ്പം മുതൽ പഠിച്ചത് 10ാം ക്ലാസ് വരെയും പഠിച്ചത് അത്താണി JMJ English medium സ്കൂളിലാണ് പഠിച്ചത്. LKG മുതൽ 10ാം ക്ലാസ് വരെ അവിടെ. അതിനുശേഷം പിന്നെ +2 വന്നപ്പോൾ Thrissur saint Thomas college higher സെക്കൻഡറിയിലായിരുന്നു. അപ്പോൾ ആ സമയത്ത് 10ാം ക്ലാസ് കഴിഞ്ഞ സമയത്ത് എനിക്ക് അച്ഛനാവാനുള്ളൊരു ആഗ്രഹം ചെറുതായിട്ട് ഉണ്ടോയെന്നൊരു സംശയം മാത്രം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദൈവവിളി ക്യാമ്പിന് പോയി. ഞാൻ അതിനോടൊപ്പം പറഞ്ഞോട്ടെ, ഞാൻ 11 വർഷം ഓൾട്ടർ ബോയ് ആയിരുന്നു കേട്ടോ. Long 11 years I was altar boy. അപ്പോൾ അങ്ങനെ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ എല്ലാവരെയും അവിടുത്തെ കൊച്ചച്ഛൻ നിങ്ങൾ നിർബന്ധമായിട്ട് ദൈവവിളിക്ക് പോകണം, ക്യാമ്പിന് പോകണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ക്യാമ്പിനൊക്കെ പോയി, ഞാനും പോയി. പക്ഷേ എനിക്ക് ആ സമയത്ത് ഒരു പോസിറ്റീവായിട്ടൊന്നും ഫീൽ ചെയ്തില്ല. അപ്പോൾ ഞാൻ അവിടുത്തെ അച്ഛനോട് പറഞ്ഞു, എനിക്കിപ്പോൾ ചേരാനോ ചേരാതിരിക്കാനോ ഒന്നും തോന്നുന്നൊന്നുമില്ല. അപ്പോൾ ഞാൻ പതുക്കെ അത് ടാറ്റ എന്ന് പറഞ്ഞ് തിരിച്ചു പോന്നു. പിന്നെയാണ് +2 സെൻറ്റ് തോമസിൽ ചെയ്യുന്നത്. +2 കഴിഞ്ഞപ്പോഴും ദൈവവിളിയെക്കുറിച്ച് അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള ചിന്തകളൊന്നുമില്ല.
അങ്ങനെ +2 കഴിഞ്ഞതിന് ശേഷം ഞാൻ ജനറൽ നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി കോഴ്സിന് ചേർന്നു അമല മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ. അത് ഇവിടെ അടുത്താണ്, തൃശ്ശൂർ ടൗണിൽ നിന്ന് അധികം ദൂരമൊന്നുമില്ല, ഒരു 7-8 കിലോമീറ്റേഴ്സ് ഉണ്ടാവുള്ളൂ അമല നഗറിൽ. അവിടെ ഞാൻ നഴ്സിങ്ങിന് ചേർന്നു. അതൊരു 3.5 വർഷത്തെ കോഴ്സാണ്, 3.5 ഇയേഴ്സ്. പിന്നെ അതിനുശേഷം നമുക്ക് അവിടെ ചിലപ്പോൾ ഡ്യൂട്ടി ചെയ്യേണ്ടി വരും, ഇൻറ്റേൺഷിപ്പ് പോലെയൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാനവിടെ ചേർന്ന് അവിടെ ഒരു 3.5 വർഷത്തോളം നഴ്സിംഗ് പഠിച്ചു. അപ്പോൾ എൻ്റെ ബാച്ചിൽ ആക്ച്വലി 40 സ്റ്റുഡൻസാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഹോസ്റ്റലിലായിരുന്നു താമസിച്ചിരുന്നത്. അവിടെ ഹോസ്റ്റലിൽ താമസിച്ചു. അങ്ങനെ 3.5 വർഷം പാസ്സായി. അവിടുന്ന് ഫസ്റ്റ് റാങ്കോട് കൂടിയിട്ടാണ് ഞാൻ പാസ്സായത് കേട്ടോ. ഫസ്റ്റ് റാങ്ക് മീൻസ് ആ ഇൻസ്റ്റിറ്റ്യൂഷനിലെ ടോപ്പറായിരുന്നു. അങ്ങനെ പഠിച്ചു. ഞാൻ 10ാം ക്ലാസ്സിൽ പഠിച്ച സമയത്തും 10ലും അവിടെ ടോപ്പറായിരുന്നു കേട്ടോ. അവിടുത്തെ പറഞ്ഞു എന്ന് മാത്രം. എനിവേ, പക്ഷേ എനിക്ക് അപ്പോൾ ചിന്തയുണ്ട്, ഇത്രയും എന്നെക്കാളും പഠിക്കുന്ന കുട്ടികൾ അവിടെ ഉണ്ട്, പക്ഷെ എന്നിട്ടും എനിക്ക് മാർക്ക് കൂടുതൽ കിട്ടുന്നുണ്ട്, നല്ല മാർക്ക്, ഞാൻ കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ റിസൾട്ട് എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ അവിടെ അമല ഹോസ്പിറ്റലിൻ്റെ ഗ്രോട്ടോയിൽ ഇടയ്ക്കിടയ്ക്ക് പോയിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കുമായിരുന്നു, എനിക്ക് എന്തുകൊണ്ട് ഇങ്ങനെ മാർക്ക് കിട്ടുന്നു, ദൈവമേ ഞാൻ ഇതിനെന്താണ് പ്രതി നന്ദിയായിട്ട് തരേണ്ടത്, ഞാനങ്ങനെ ചിന്തിക്കുമായിരുന്നു. അപ്പോൾ ഒന്നും എനിക്ക് ഉത്തരം കിട്ടാറില്ല. സോ ആഫ്റ്റർ ഈ നേഴ്സിങ്ങിന് ശേഷം ഞാനവിടെ സ്റ്റാഫ് നേഴ്സായിട്ട് ജോലി ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു. അവിടെ കാർഡിയോളജി വിഭാഗത്തിൽ കാത്ത് ലാബ് എന്ന് പറഞ്ഞ യൂണിറ്റ് ഉണ്ട്. നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ഈ എമർജൻസി ഒക്കെ ആയിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഹാർട്ടിൻ്റെ ബ്ലോക്കൊക്കെ മാറ്റുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് ഈ കാത്ത് ലാബ്. ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി തുടങ്ങിയിട്ടുള്ള സർജറി ഒക്കെ ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റാണ്. അപ്പോൾ അവിടെ ഞാനിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഈ മനുഷ്യ ജീവിതത്തിൻ്റെ നൈമിഷികത കണ്ടു. കാരണം ഒരു കുഴപ്പമില്ലാത്ത കുറേ ആളുകൾ വരുന്നു, പെട്ടെന്ന് വരുന്നു, പെട്ടെന്ന് ഡെത്തായി പോവുകയാണ്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഒരു 26 വയസ്സുള്ളൊരു ചെറുപ്പക്കാരൻ കുഴഞ്ഞു വീണ് കൊണ്ടുവന്നേക്കാണ്. കൊണ്ടുവന്നേക്കുന്നത് ജേഴ്സിയിലാണ്. കാരണം ഫുട്ബോൾ ഗ്രൗണ്ടിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ആളെ നേരിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. പക്ഷേ ആ മനുഷ്യനെ കണ്ടിട്ട് എനിക്കത് മരിച്ചു പോയെന്ന് തോന്നണില്ല അദ്ദേഹം. കാരണം അത്രയും ജീവസുറ്റൊരു ശരീരം, ഇപ്പോൾ ഒരു പൊടി വയർപ്പൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോഴൊക്കെ ഞാൻ ചിന്തിച്ചു, ദൈവമേ എന്താണ് ഈ മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് പോയത്, നഷ്ടമായത്? തൊട്ട് മുമ്പ് വരെ ജീവനുണ്ടായിരുന്നു, ഇപ്പം ഇല്ല. അപ്പോൾ ഞാൻ കൂടുതൽ ആത്മാവിനെക്കുറിച്ചും ആത്മീയ ലോകത്തെക്കുറിച്ചൊക്കെ പതുക്കെ ഇങ്ങനെ ചിന്തിക്കാനൊക്കെ തുടങ്ങിയിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ നേഴ്സിംഗ് പഠിക്കുന്ന സമയത്തും ഞങ്ങളുടെ ഈ തൃശ്ശൂർ അതിരൂപതയിൽ ACC എന്ന് പറഞ്ഞ കോഴ്സുണ്ട്, കാറ്റഗിസത്തിൻ്റെ അഡ്വാൻസ്ഡ് കോഴ്സാണ്. അപ്പോൾ 15ാം ക്ലാസ് വരെയുണ്ട് ആക്ച്വലി കാറ്റഗിസം ഞങ്ങളുടെ ഇവിടെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേഴ്സിംഗ് അവിടെ പഠിക്കുമ്പോഴും സൺഡേയിൽ ഇവിടെ വന്ന് ഓൾട്ടർ ബോയ് ആയിട്ട് ഓൾട്ടറിൽ കുർബാനയ്ക്ക് കൂടുമായിരുന്നു. അതോടൊപ്പം ACC കോഴ്സും കൂടി പഠിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു, ഇവിടെ പാരലായിട്ട് അങ്ങനെ പോയിരുന്നു. പിന്നെ ഈ നഴ്സിംഗ് കഴിഞ്ഞ് ഞാൻ സ്റ്റാഫായിട്ട് കയറിയല്ലോ. ആ കയറി ഒരു ജൂൺ മാസത്തിൽ എൻ്റെ ബർത്ത്ഡേയുടെ സമയത്ത് എൻ്റെ ഒരു കൂട്ടുകാരൻ, എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് സിനോജ് നീലങ്കാവിൽ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ആ സിനോജ് ഇപ്പോൾ അദ്ദേഹം വൈദികനാണ് കേട്ടോ.
അപ്പോൾ അച്ഛൻ അന്ന് എൻ്റെ കൂട്ടുകാരൻ സിനോജ് എനിക്ക് കൊച്ചു ത്രേസ്യയുടെ നവമാലിക എന്ന് പറഞ്ഞ പുസ്തകം എനിക്ക് തന്നു. എനിക്ക് അത്ര വലിയ റീഡിങ് ഹാബിറ്റൊന്നും ഉണ്ടായിരുന്നില്ല. ബട്ട് അവൻ നിർബന്ധിച്ചു ഒന്ന് വായിച്ചു നോക്ക്. അങ്ങനെ പതുക്കെ ഞാനത് വായിക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ വളരെ സ്ലോവിലാണ് റീഡ് ചെയ്തിരുന്നത്, കാരണം ഹാബിറ്റ് ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഒന്നോ രണ്ടോ പേജ് വായിക്കും, അപ്പോഴേക്കും എനിക്ക് വയറ് നിറഞ്ഞ പോലെയാണ്, നമ്മുടെ ചിന്തകളൊക്കെ ഭാരപ്പെടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ സ്റ്റോപ്പ് ചെയ്യും, അത് അടച്ചു വെക്കും. എന്നിട്ട് ഒന്നോ രണ്ടോ ദിവസം പിന്നെ ധ്യാനിക്കണം അതിനെക്കുറിച്ചുള്ള ചിന്തകളാണ് മനസ്സിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ വീണ്ടും അത് തുറക്കും, ഒരു ഒന്നോ രണ്ടോ പേജ് വായിക്കും. ആ ഒന്നോ രണ്ടോ പേജ് അരമണിക്കൂർ എടുത്തിട്ടാണ് വായിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ വായിച്ച് വീണ്ടും അടച്ചു വയ്ക്കും. അതിനോടൊപ്പം തന്നെ ക്രിസ്താനുകരണം എന്ന് പറഞ്ഞ പുസ്തകം കൂടിയും എൻ്റെ ഈ ഫ്രണ്ട് സജസ്റ്റ് ചെയ്തു. അത് ഞാൻ വാങ്ങി, ക്രിസ്താനുകരണം. കാരണം ഈ കൊച്ചു ത്രേസ്യ ഇടയ്ക്ക് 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 ഈ ക്രിസ്താനുകരണത്തിലെ കോട്ടിങ്സ് കൊണ്ടുവന്ന് ഇടുന്നുണ്ട്, ഈ ആത്മകഥയിൽ പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ആ പുസ്തകം കൂടി അതിനോടൊപ്പം ഓരോ അധ്യായം വെച്ച് ഇങ്ങനെ വായിച്ചു പോയിരുന്നു. എന്നെ ഏറെ സഹായിച്ചത് ഗ്രോട്ടോയിൽ അവിടെ ഞാൻ രാത്രി ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ്, ഞാൻ ഡ്യൂട്ടി ചെയ്യുകയാണല്ലോ, നേഴ്സായിട്ട് വർക്ക് ചെയ്യണം. അപ്പോൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് അവിടെ ഗ്രോട്ടോയിൽ പോയിരിക്കും രാത്രി ഭക്ഷണമൊക്കെ കഴിഞ്ഞ്. എന്നിട്ട് ജപമാല ചൊല്ലും. 9:30 ആയി കഴിഞ്ഞാൽ സെക്യൂരിറ്റി അവിടുന്ന് എഴുന്നേൽപ്പിച്ച് വിടും. അപ്പോൾ ഞാൻ അവിടുന്ന് എഴുന്നേറ്റ് പോയി. പിന്നെ ചാപ്പലുണ്ട്, ഒരു സൈലൻറ്റ് ചാപ്പലുണ്ട് മുകളിൽ. അപ്പോൾ ആ ഒരു ചെറിയൊരു ചാപ്പലാണ്, അവിടെ പോയിരിക്കും. പിന്നെ കുറേ സമയം അവിടെ പോയിരുന്ന് പ്രാർത്ഥന, ധ്യാനം. അന്നൊക്കെയാണ് ധ്യാനം എന്താണെന്നും ആരും പഠിപ്പിച്ചിട്ടല്ല, ആക്ച്വലി ഒരാൾ പഠിപ്പിക്കുന്നുണ്ട്, ഗൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആര്? Kochu Thresia. Definitely she was guiding me. അപ്പം അങ്ങനെ ഞാനിങ്ങനെ ധ്യാനിച്ചു പ്രാർത്ഥിച്ചു തുടങ്ങി. ആ സമയത്ത് എൻ്റെ കൂട്ടുകാരന് ദൈവവിളി ഉണ്ടാവുകയാണ്, വി സിനോജിന്. അപ്പോൾ പിന്നീട് ഞാൻ സിനോജിനെ മീറ്റ് ചെയ്യുമ്പോൾ അവനൊക്കെ സംസാരിക്കുന്നത് ഈ ദൈവവിളിയെ കുറിച്ചിട്ടൊക്കെയുള്ള കാര്യങ്ങളാണ്. എൻ്റെ മനസ്സിലപ്പോൾ തോന്നി, ഇവനിങ്ങനെ പറയുന്നുണ്ടല്ലോ, ഞാനും പതുക്കെ ഇങ്ങനെ ചിന്തിച്ചു തുടങ്ങി. അതിനിടയിൽ മറ്റൊരു സംഭവം നടന്നത്, എൻ്റെ വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയല്ല, നിങ്ങൾക്കറിയാം നഴ്സിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തേക്ക് വളരെയധികം സ്കോപ്പുള്ളൊരു സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ലണ്ടനിലേക്ക് പോകാനായിട്ടൊരു എക്സാം എഴുതി നവംബർ മാസത്തിൽ. ജൂണിലാണ് എനിക്ക് ബുക്ക് പ്രസൻറ്റ് ചെയ്യണത്. ബുക്ക് വായിച്ചു തുടങ്ങുന്നത് ഒക്ടോബർ 2-ാം തീയതിയാണ്. പിന്നെ നവംബറിലാണ് ഞാൻ എക്സാം എഴുതുന്നത് ലണ്ടനിലേക്ക് പോകാനായിട്ട്. ഞാനൊരു കൂട്ടുകാരനും കൂടി എറണാകുളത്ത് പോയി എഴുതി. അപ്പോൾ ഞാൻ ആക്ച്വലി ആ എക്സാം അത്ര പ്രിപ്പറേഷനോട് കൂടി പോയതല്ല, എങ്കിലും ഞാൻ പാസ്സായി. എൻ്റെ കൂട്ടുകാരന് അത് കിട്ടിയില്ല. പാസ്സായപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ലണ്ടനിൽ പോവാം, അവിടെ പോയിട്ട് നല്ലൊരു കരിയർ ഡെവലപ്പ് ചെയ്യാം, അവിടെ പോയിട്ട് നല്ല സുന്ദരിയായൊരു മദാമയൊക്കെ കല്യാണം കഴിച്ച് ജീവിക്കാം എന്നൊക്കെ ഞാനിങ്ങനെ വെറുതെ ഇങ്ങനെ ചിന്തിച്ചു. വെറുതെ അല്ല ആക്ച്വലി, കാരണം അതാണ് നമ്മുടെ നഴ്സിങ്ങിൻ്റെ ഭാവി, എപ്പോഴും പുറത്തേക്കാണ്. അവിടെ നമുക്ക് നല്ല ഓഫറായിരുന്നു, സ്റ്റഡി കം ജോബാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അവിടെ ഹയർ ഡിഗ്രി എടുക്കുകയും ചെയ്യാം, ഒപ്പം അതിനോടൊപ്പം വർക്ക് ചെയ്യുകയും ചെയ്യാം. അങ്ങനെ ഞാൻ ചിന്തിച്ച് അതിനുള്ള പ്ലാനുകളൊക്കെ ഇങ്ങനെ ഒരുക്കി. എന്നിട്ട് അമലയിലെ അച്ഛന്മാരോട് പറഞ്ഞു, ഞാൻ ഇങ്ങനെ പോകാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് അച്ഛാന്ന് പറഞ്ഞു. അപ്പോൾ അമലയിലെ അച്ഛൻ പറഞ്ഞു, അജിത്ത് ഒരു കാര്യം ചെയ്യേ, ഒരു വർഷം കംപ്ലീറ്റ് ചെയ്യട്ടെ ഈ ഒരു നിൻ്റെ വർക്ക് ചെയ്ത് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 6 months 6-7 months ആയിട്ടുള്ളൂ. അപ്പോൾ അതൊരു വർഷം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ടാവും. എന്തായാലും കാത്ത് ലാബിലാണ്, നല്ല ഡിമാൻഡുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഒരു വർഷം കംപ്ലീറ്റ് ചെയ്തിട്ട് നിനക്ക് പോവാം, അതാവും മച്ച് ബെറ്റർ ഓപ്ഷൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ സൈഡായിട്ട് നമ്മൾ ഈ പുസ്തകം പതുക്കെ ഒന്നോ രണ്ടോ പേജ് റീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ നവമാലിക. അപ്പോൾ അങ്ങനെ പതുക്കെ റീഡ് ചെയ്ത് റീഡ് ചെയ്ത് അവസാനം പിറ്റത്തെ വർഷം 2011 മാർച്ച് 13-ാം തീയതി ഞാൻ വീട്ടിൽ അവതരിപ്പിച്ചു. എന്ത്? ഞാൻ അച്ഛനാവാൻ പോവാണ്. കാരണം അതിൻ്റെ ഇടയിൽ ഞാനും സിനോജും തമ്മിലുള്ള സംഭാഷണം മൊത്തം ദൈവവിളിയെക്കുറിച്ചും പരിശുദ്ധ പിതാക്കന്മാരുടെ ചാക്രിയ ലേഖനങ്ങൾ, അതുപോലെ അമ്മ ത്രേസ്യയുടെ ഗ്രന്ഥങ്ങൾ, അതിനെക്കുറിച്ചൊക്കെയാണ് ചർച്ച വരുന്നത്. കാരണം അവനിതൊക്കെ വായിക്കുന്നുണ്ട്. അപ്പോൾ അവൻ എന്നോട് സംസാരിക്കുമ്പോൾ ഇതൊക്കെ കേൾക്കുകയാണ്. അപ്പോൾ ഞാൻ ആകെ ഒരു പുസ്തകമാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്, അതും വളരെ സ്ലോവിൽ. എനിവേ ഞാൻ മാർച്ച് 13-ാം തീയതി വീട്ടിൽ പറഞ്ഞു. അപ്പോൾ വീട്ടിൽ ആദ്യം തമാശയായിട്ട് എടുത്തുള്ളൂ. കാരണം എൻ്റെ വീട്ടിൽ അപ്പച്ചനും അമ്മയുണ്ട്, ചേച്ചിയുണ്ട്. ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രാക്ടിക്കലി അപ്പനും അമ്മയേ ഉള്ളൂ വീട്ടിൽ. അപ്പോൾ ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഞാൻ പുറത്ത് പോകാൻ, ലണ്ടനിൽ പോകാനായിട്ടുള്ള ഓപ്ഷൻസൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, വിസയുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഞാൻ പറയുന്നത് എനിക്കിങ്ങനെ അച്ഛനാവാൻ പോയാൽ കൊള്ളാമെന്നുണ്ട്. എനിക്ക് 23-ാമത്തെ വയസ്സ് തികയാൻ പോവാണ് ആ ജൂണിൽ. അപ്പോഴാണ് ഞാനിത് വീട്ടിൽ പറയുന്നത്. അപ്പോൾ അവരിങ്ങനെ ആദ്യം ചിരിച്ചു തള്ളി. പിന്നെ എന്നോട് പറഞ്ഞു, നീ സീരിയസ് ആയിട്ടാണോ പറയുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു, അതെ, ഞാൻ സീരിയസ് ആയിട്ടാണ് പറയുന്നത്. ഇത് പറഞ്ഞ് ഞാൻ നേരെ ഹോസ്റ്റലിലേക്ക് പോയി. കാരണം എനിക്കറിയാം ഇവിടെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവുമെന്ന്. മാർച്ച് 13 ഡേറ്റ് ഓർക്കാൻ കാരണം അന്ന് ജപ്പാനിൽ സുനാമി ഉണ്ടായ ദിവസമാണ്. അപ്പം അന്ന് എൻ്റെ അമ്മയൊക്കെ ഇപ്പോഴും പറയും, അന്ന് വീട്ടിലും ഒരു സുനാമി ഉണ്ടായി ജപ്പാനിലെ പോലെ. കാരണം അന്ന് കരച്ചിലും ബഹളവുമായി പിറ്റേ ദിവസം തുടങ്ങി. അങ്ങനെ ഞാൻ ഡ്യൂട്ടിക്ക് കയറി അവിടെ 4 ദിവസം ഹോസ്റ്റലിൽ തങ്ങി. എന്ത് തന്നെയായാലും എൻ്റെ ചേച്ചിയൊക്കെ വളരെയധികം വിഷമിച്ചു. ഇൻഫാക്റ്റ് ചേച്ചി ഞാൻ സെമിനാരി കയറി ഒരു വർഷ കാലഘട്ടത്തോളം എന്നോട് സംസാരിച്ചിട്ടില്ല, മിണ്ടിയിട്ടില്ല. കാരണം അത്രയും അധികം ഷോക്കായി പോയി ചേച്ചിക്ക്. ഞാനിങ്ങനെ പോകുന്ന ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പം അങ്ങനെ ഞാൻ 4 ദിവസം ഹോസ്റ്റലിൽ നിന്നതിന് ശേഷം വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഒന്ന് ശാന്തമായിട്ടുണ്ട്. പിന്നെ ഞാൻ പതുക്കെ വീണ്ടും കാര്യങ്ങൾ പറയാൻ തുടങ്ങി. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, എനിക്കിങ്ങനെയാണ് തോന്നുന്നത്, ഞാൻ മാത്രമല്ല ഞാനും സിനോജും കൂടിയിട്ടാണ് പോകാനായിട്ട് നോക്കുന്നത്. അപ്പം അങ്ങനെ ഒരുവിധമൊക്കെ സമ്മതിച്ചു. പിന്നെ ഞാൻ അമലയിൽ പറഞ്ഞു, അമല ഹോസ്പിറ്റലിൽ പറഞ്ഞപ്പോൾ അന്ന് പോൾ അച്ചാണ്ടി അച്ഛനാണ് അവിടെ ഡയറക്ടറായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അച്ഛനോട് സംസാരിച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, എന്തായാലും നല്ലൊരു കാര്യമാണ്, അപ്പോൾ അജിത്ത് CMI സഭയിലേക്ക് നോക്കുന്നുണ്ടോ പോരാനായിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛാ, ആസ് എ ഫസ്റ്റ് ഓപ്ഷൻ ഞാനിപ്പോൾ രൂപതയുടെ ക്യാമ്പ് നടക്കുന്നുണ്ട്, അപ്പോൾ രൂപതയുടെ ക്യാമ്പിൽ പോയിട്ട് പങ്കെടുക്കട്ടെ, എനിക്കിതൊന്ന് മനസ്സിലാവണ്ടേ, എന്നിട്ട് ഞാനൊരു ഡിസിഷൻ എടുക്കാം. അപ്പോൾ പിന്നെ വീട്ടിൽ അപ്പനമ്മയാണ് ഉള്ളത്, അപ്പോൾ അതുകൊണ്ട് ഞാൻ രൂപതയിലേക്ക് ഒന്നുകൂടി പ്രിഫറൻസ് വെക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് അച്ചാണ്ടി അച്ഛൻ ഇങ്ങനെ പറഞ്ഞു, അജിത്തെ എവിടെയായാലും അച്ഛനായാൽ മതി എന്ന് പറഞ്ഞു. അതല്ലാതെ ഒരു ബലം പ്രയോഗിച്ച് എല്ലാം നീ ഇങ്ങോട്ട് വരണം, CMIയിലേക്ക് വരണം, അങ്ങനെയൊന്നും പറഞ്ഞില്ല. അച്ഛൻ്റെ വാക്കുകൾ ഇപ്പോഴും ഞാൻ ഓർക്കണം, അജിത്തെ എവിടെയായാലും ഒരു നല്ല അച്ഛനായാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇവിടെ വന്നു വൊക്കേഷൻ ക്യാമ്പിന് കൂടി. നമ്മുടെ തൃശ്ശൂർ അതിരൂപതയുടെ വൊക്കേഷൻ ക്യാമ്പ്, ദൈവവിളി ക്യാമ്പ് മൈനർ സെമിനാരിൽ നടന്നു. അവിടെ പോയി വൊക്കേഷൻ ക്യാമ്പ് നടത്തി പങ്കെടുത്തു. അതിനുശേഷം നമുക്ക് താല്പര്യമുള്ളവർക്ക് ഫോം മേടിക്കാം. ഞാനും സിനോജും ഒരുമിച്ചാണ് പോയത്. അപ്പോൾ അങ്ങനെ ഫോം മേടിച്ചു. ഫോം മേടിച്ച് പിന്നെ അത് ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് സെലക്ഷൻ ക്യാമ്പുണ്ട് പിന്നീട്. അപ്പോൾ ആ ഫോം മേടിച്ചതിന് ശേഷം ഞാൻ വികാരിയച്ഛനെ വന്ന് കണ്ടു, പറഞ്ഞു ഇങ്ങനെ പോകാൻ ആഗ്രഹമുണ്ടെന്നൊക്കെ പറഞ്ഞ് ഫോമൊക്കെ ഫില്ല് ചെയ്ത് തിരിച്ചു കൊണ്ടുപോയി കൊടുത്തു. കൊടുത്തതിന് ശേഷം സെലക്ഷൻ ക്യാമ്പിനെ അവർ വിളിച്ചു. സെലക്ഷൻ ക്യാമ്പ് തുടങ്ങി. സെലക്ഷൻ ക്യാമ്പിന് എനിക്കപ്പോഴൊരു രൂപരേഖയായിട്ടില്ല, എവിടെ ചേരണം എങ്ങനെ ചേരണം എന്നൊരു ഐഡിയ ആയിട്ടില്ല. സെലക്ഷൻ ക്യാമ്പിന് നമുക്ക് നമ്മുടെ അഭിമന്യ പിതാവുമായിട്ട് ഇൻ്റർവ്യൂ ഉണ്ട്. അപ്പോൾ ആൻഡ്രൂസ് പിതാവ്, അഭിമന്യ ആൻഡ്രൂസ് പിതാവ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇൻ്റർവ്യൂവിന് അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയിട്ടിരിക്കുമ്പോൾ പിതാവ് എന്നോട് ചോദിച്ചു, കുറച്ച് ജനറലായിട്ടുള്ള കാര്യങ്ങൾ ചോദിച്ചതിന് ശേഷം പറഞ്ഞു, അപ്പോൾ അജിത്ത് തൃശ്ശൂർ അതിരൂപതയിൽ സേവനം ചെയ്യാനായിട്ട് ആഗ്രഹിച്ച് വന്നിരിക്കുകയാണല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല പിതാവേ. അപ്പോൾ പിതാവ് ചോദിച്ചു, അല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു, അതായത് എനിക്കങ്ങനെ വ്യക്തമായിട്ടൊരു ബോധ്യമൊന്നും ആയിട്ടില്ല, ഇങ്ങോട്ട് വരണോ അങ്ങോട്ട് വേണോ, ഒരു ദിശാബോധമൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. പൗരോഹിത്യം അത് മാത്രമാണ് മനസ്സിൽ കാണുന്നത്, അത് ഏത് റൂട്ടിലൂടെ പോകണം എന്നുള്ളത് ഇപ്പോഴും ക്ലിയർ ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തൃശ്ശൂർ അതിരൂപതയിൽ തന്നെ വേണം എന്നെനിക്ക് യാതൊരു നിർബന്ധമില്ല പിതാവേ എന്ന് പറഞ്ഞു. അപ്പോൾ പിതാവ് ഇങ്ങനെ പറഞ്ഞു, അത് ശരി, അജിത്തിന് തന്നെ ഒരു തീരുമാനമായിട്ടില്ല അല്ലേ, എന്നാ ചെല്ല് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പതുക്കെ അവിടുന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് വന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ എന്തായാലും കിട്ടില്ല എന്നുള്ളൊരു ധാരണയാണ്, കാരണം പിതാവ് ഇങ്ങനെയാണ് പറഞ്ഞേക്കണേ, എന്തായാലും കിട്ടില്ല ഇവിടെ. അപ്പോൾ അങ്ങനെ ഞാൻ ആ സമയത്ത് അവിടെ പാദ്രെ പിയോൻ്റെ ഒരു സിനിമ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നിന്ന് അവൻ ഓരോ കുട്ടികളെയും വിളിച്ചുകൊണ്ട് പോകുന്നത് ഇൻ്റർവ്യൂവിന്. ഞാൻ വീണ്ടും പാദ്രെ പിയോൻ്റെ സിനിമ ഒന്ന് കാണുവാണ്. അപ്പോൾ പാദ്രെ പിയോനെ കാണുമ്പോൾ കപ്പൂച്ചിൻ, ഓ കപ്പൂച്ചിനിലേക്കായിരിക്കും എൻ്റെ വിളി, ഇവിടെ എന്തായാലും കിട്ടാൻ പോകുന്നില്ല, അങ്ങനെ ചിന്തിച്ചിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ റെക്ടറച്ചൻ്റെ മുറിയിൽ കയറിയിട്ട് പിതാവ് ആർക്കൊക്കെയാണ് അപ്പോയിൻമെൻറ്റ് കൊടുക്കുന്നത് അഥവാ ആരെയാണ് എടുത്തിട്ടുള്ളത് എന്നുള്ളത് നമ്മളോട് പറയും. അപ്പം അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ മറ്റൊരു ഫോം നമുക്ക് തരും, അല്ലാത്തവരോട് വേറെ ഏതെങ്കിലും രൂപത്തിലേക്ക് നോക്കാനായിട്ട് പറയും. ഫോം തന്നു കഴിഞ്ഞാൽ നമ്മളെ അപ്പോയിൻറ്റഡ് ആയി അല്ലെങ്കിൽ നമ്മുടെ എടുത്തു എന്നാണ് അർത്ഥം സെമിനാരിലേക്ക്. അപ്പോൾ റെക്ടറച്ചൻ്റെ മുറിയിൽ ചെന്നപ്പോൾ റെക്ടറച്ചൻ എന്നോട് ചോദിച്ചു, അജിത്തെ, അപ്പോൾ അജിത്തിനൊരു തീരുമാനമായിട്ടില്ല ഇതുവരെ, എന്താ അങ്ങനെ? അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കൊരു തീരുമാനമായിട്ടില്ല അച്ഛാ, പൗരോഹിത്യം മാത്രമേ ഒരു തീരുമാനമായിട്ടുള്ളൂ, ബാക്കിയൊന്നും തീരുമാനമായിട്ടില്ല. എന്നാൽ തീരുമാനിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് എനിക്ക് ആ അപ്പോയിൻമെൻറ്റ് ലെറ്റർ തരികയാണ് ചെയ്തത്, ചേരാനുള്ള ഒരു ഫോം തരികയാണ് ചെയ്തത്. അപ്പോഴാണ് എനിക്കൊരു ആശ്വാസം, ഹാവും ഓക്കെ കറക്റ്റായിട്ട് എനിക്ക് കിട്ടും ചെയ്തു. അത് സന്തോഷമായി എനിക്ക്. ഞാനത് മേടിച്ചു, അതിനെ വാങ്ങി. പിന്നെ ഫില്ല് ചെയ്ത് കൊടുത്ത് ഞാനും സിനോജും കൂടി ഒരുമിച്ചാണ് ഞങ്ങൾ സെമിനാരിൽ ജൂണിൽ പോയി ജോയിൻ ചെയ്യുന്നത്. ഞാൻ ഡീക്കനായിട്ട് പാസ് ഔട്ടായി വരുന്നത് വരെയും പഠിച്ചു കൊടുത്ത എല്ലായിടത്തും എനിക്ക് ഒന്നാം റാങ്ക് തന്നിട്ടുണ്ട് ദൈവട്ട സെമിനാരി കാലഘട്ടം മുഴുവൻ. ഇത് അഹങ്കാരമാണോ ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ, ബട്ട് അതങ്ങനെയായി. എനിവേ അങ്ങനെ ഒരു സന്തോഷം. അവിടെ 3 വർഷത്തെ ഫിലോസഫി പഠനത്തിന് ശേഷം പിന്നെ റീജൻസി കാലഘട്ടമാണ്. അപ്പോൾ ഞാൻ തിരിച്ച് രൂപതയിലേക്ക് വന്ന് റീജൻസി ചെയ്ത് 2-3 സ്ഥലങ്ങളിലായിട്ടാണ്. ഒന്ന് നെസ്റ്റ് ഡി അഡിക്ഷൻ സെൻറ്റർ, പിന്നെ നമ്മുടെ അതിരൂപത അരമന, പിന്നെ ഒന്ന് സെൻറ്റ് ജോസഫ് പ്രീസ്റ്റ് ഹോം, വയസ്സായിട്ടുള്ള അച്ഛന്മാരെ താമസിപ്പിച്ചിട്ടുള്ള അവിടെ, പിന്നെ എൻ്റെ സ്വന്തം ഇടവക തിരൂർ ഇടവക പള്ളിയിൽ കുറച്ച് നാൾ. അങ്ങനെയാണ് റീജൻസി കാലഘട്ടം. അതിനുശേഷം തിയോളജി ഞാൻ കയറിയത് നമ്മുടെ തൃശ്ശൂർ മേരിമാത മേജർ സെമിനാരിയിലാണ്. മുളയം എന്ന് പറഞ്ഞ സ്ഥലത്താണ് അതുള്ളത്. അത് 3.5 വർഷത്തെ, മൂന്നരയല്ല 3.75 വർഷത്തെ ഒരു പഠനമാണ്. അവിടെ ഭംഗിയായിട്ട് 3.5, 3.75 വർഷക്കാലം അങ്ങനെ പഠിക്കാനായിട്ട് സാധിച്ചു. അങ്ങനെ first year, second year, third year കഴിഞ്ഞ് ഫോർത്ത് ഇയർ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്താണ് നമ്മളുടെ കോവിഡ് മഹാമാരി പൊട്ടിപ്പുറപ്പെടുന്നതും ലോക്ക്ഡൗൺ എന്നുള്ള വാക്കൊക്കെ ആദ്യമായിട്ട് നമ്മൾ കേൾക്കുന്നതും. എന്ത് ഈ ലോക്ക്ഡൗൺ ആദ്യമായിട്ട് അന്നാണ് മനസ്സിലായത്. അങ്ങനെ തുടങ്ങി പതുക്കെ നമുക്കറിയാം അത് ഒരു മാർച്ചോട് കൂടിയിട്ടാണ് ഈ ലോക്ക്ഡൗണൊക്കെ വരുന്നത്. അപ്പോൾ അതിനുശേഷം നമുക്കൊക്കെ ഡീക്കന്മാരെ വീട്ടിലേക്ക് വിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ലോക്ക്ഡൗൺ തുടങ്ങി ഏതാണ്ട് ഒരു ഏപ്രിലൊക്കെ ആയപ്പോൾ വീട്ടിൽ എനിക്ക് വലിയൊരു പ്രതിസന്ധി വന്നു. വലുതെന്ന് പറഞ്ഞാൽ വലിയൊരു പ്രതിസന്ധി. മാർച്ച് ലാസ്റ്റൊക്കെ ആയി തുടങ്ങിയപ്പോൾ എൻ്റെ അപ്പച്ചന്, എൻ്റെ സ്വന്തം അപ്പനെ ഞാൻ അപ്പച്ചനെന്നാണ് വിളിക്കുന്നത്, അപ്പച്ചന് ഒരു കണ്ണിന് കാഴ്ച ഒരു പ്രശ്നം പോലെ തോന്നി. അപ്പോൾ കണ്ണ് ഡോക്ടറെ കണ്ടപ്പോൾ പറഞ്ഞു ഇത് ഞരമ്പിൻ്റെ പ്രശ്നമാണ്, ന്യൂറോനെ കാണണമെന്ന് പറഞ്ഞു. ന്യൂറോനെ കണ്ടപ്പോൾ 2 ആഴ്ചത്തെ ഗുളിക എഴുതി തന്നു. എന്നിട്ട് വീട്ടിലേക്ക് പോന്നു. അങ്ങനെ ആ ഒരു 2 ആഴ്ചയുടെ ഇടയിൽ പെട്ടെന്ന് എൻ്റെ അപ്പച്ചൻ്റെ ഒരു സൈഡ് പെട്ടെന്ന് തളർന്ന പോലെ, എന്നിട്ട് വീണു. അവിടെ ഞങ്ങൾ വീഴുമ്പോഴേക്കും അടുക്കളയിൽ വെച്ചിട്ടാണ് വീഴാൻ പോയത്. ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് തന്നെ പിടിച്ചു, അതുകൊണ്ട് താഴെ എത്തിയില്ല, അപ്പോഴേക്കും ഞാൻ പിടിച്ചു. എന്നിട്ട് കൊണ്ടുപോയി ബെഡിൽ കിടത്തി വേഗം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ പറഞ്ഞു നമുക്ക് MRI scan ചെയ്യണം. സ്കാൻ ചെയ്തപ്പോൾ നമുക്ക് ബ്രെയിനിൽ നമ്മൾ ഹാർട്ട് അറ്റാക്ക് വരുന്ന പോലെ ബ്രെയിൻ അറ്റാക്ക് വന്നേക്കുവാണ്. അതായത് ബ്ലഡ് സപ്ലൈ കുറഞ്ഞു പോയി, ഒരു ഭാഗം തന്നെ നെക്രോസിസ് ആയി പോയി, ഒരു ഭാഗം കുറച്ച് ഭാഗം ടിഷ്യൂസ് ഡെഡായി, അങ്ങോട്ടുള്ള ബ്ലഡ് ഫ്ലോ കുറഞ്ഞു. കാരണം അങ്ങോട്ട് ബ്ലഡ് സപ്ലൈ ചെയ്യുന്ന രക്തക്കുഴലിനകത്ത് ബ്ലോക്കുകൾ വന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ബ്ലഡ് ഫ്ലോ അങ്ങോട്ടില്ല. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് അപ്പൻ പതുക്കെ ഇങ്ങനെ പിടിച്ചു നടക്കാൻ തുടങ്ങി. സാധാരണ നടന്നിരുന്ന മനുഷ്യനാണ്, പെട്ടെന്ന് പിടിച്ചു നടക്കാൻ തുടങ്ങി. പിന്നെ ഇരിപ്പായി, കുറച്ച് കഴിഞ്ഞപ്പോൾ കിടപ്പായി. സർജറി ചെയ്യാൻ പറ്റാത്തൊരു സ്ഥലത്താണ്, അതുകൊണ്ട് സർജറി ചെയ്യാൻ നമുക്ക് ഓപ്ഷൻ ഇല്ലെന്ന് ന്യൂറോ വാസ്കുലർ സർജൻ പറയുകയും ചെയ്തു. അപ്പോൾ നമുക്ക് പെട്ടെന്നായിരുന്നത്. അപ്പോൾ അതായത് ഒരു നിമിഷം കൊണ്ടല്ല, ഒരു മാസത്തിൻ്റെ ഉള്ളിൽ അപ്പച്ചൻ കിടപ്പായി. അപ്പോഴാണെങ്കിൽ നമ്മുടെ കോവിഡ് തുടങ്ങി. ഡീക്കന്മാർക്ക് വീണ്ടും പെട്ടെന്ന് തന്നെ അടുത്ത കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാനുള്ളതുകൊണ്ട് എല്ലാ ഡീക്കന്മാരെയും തിരിച്ചു വിളിച്ചു. ഡീക്കന്മാരെ മാത്രം, ബാക്കിയുള്ളവരെ ഓൺലൈൻ ക്ലാസ്സായിട്ട് വീട്ടിലാണ് സെമിനാരിക്കാരൊക്കെ. അപ്പോൾ ഡീക്കന്മാർ മാത്രം സെമിനാരിലേക്ക് തിരിച്ചു വിളിച്ചു. അപ്പോൾ ഡീക്കന്മാർ മാത്രം സെമിനാരിലാണ്. ആ സെമിനാരിൽ ആക്ച്വലി 7 ബാച്ചുകാരുണ്ട് ഡീക്കന്മാർ. ഫസ്റ്റ് ഫിലോസഫി തൊട്ട് ഡീക്കന്മാർ വരെയുള്ള 7 ബാച്ചസ് ഉണ്ട്. അതിൽ ഡീക്കന്മാർ സെമിനാരിലാണ്. എനിക്ക് പോകാൻ പറ്റുന്നില്ല, കാരണം വീട്ടിൽ അപ്പനമ്മ ഞാൻ മാത്രമേ ഉള്ളൂ ആ സമയത്ത്.
അപ്പനെ നോക്കണ്ടേ, കിടപ്പാണ്, ബെഡിലാണ്, A to Z നമ്മൾ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഓൺലൈൻ ക്ലാസ്സും നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും തിരിച്ചു വിളിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി, ഭയങ്കര ടെൻഷനായി, എന്ത് ചെയ്യും? അപ്പോൾ സെമിനാരിയിലെ അച്ഛന്മാർ ഇങ്ങനെ ഒരു മീറ്റിംഗ് കൂടിയിട്ട് ഒരു തീരുമാനം എടുത്തു, അജിത്തിനെ വീട്ടിലേക്ക് വന്ന് പോയി പഠിക്കാവുന്ന രീതിയിലേക്ക് നമുക്ക് ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തു കൊടുക്കാം. Have you ever heard of that? ഒരു സെമിനാരിക്കാരൻ ഡേ സ്കോളറെ പോലെ വീട്ടിൽ വന്ന് കോളേജിലേക്ക് പോയി പഠിച്ച് വീട്ടിലേക്ക് തിരിച്ചു വരുന്നു. അങ്ങനെ കേട്ട് കേൾവി പോലും ഇല്ല, ഞാൻ കേട്ടിട്ടില്ല അങ്ങനെ. അങ്ങനെ ഒരു ഓപ്ഷൻ എനിക്ക് ദൈവം തന്നു. അതല്ലെങ്കിൽ ഞാൻ അവിടെ സ്റ്റോപ്പ് ചെയ്യേണ്ടതായിരുന്നു. കാരണം എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല, വീട്ടിലപ്പൻ്റെ കാര്യങ്ങൾ നോക്കിയേ പറ്റൂ. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നു. പക്ഷേ അവർ നല്ല രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്തു. ഞാൻ അങ്ങനെ സെമിനാരിയിലേക്ക് വണ്ടി ഓടിച്ച് പോവും, ഓടിച്ച് പോയി, ബൈക്കുമ്മയാണ്, ബൈക്ക് ഓടിച്ച് പോയി തിരിച്ചു വരും. അതിൻ്റെ ഇടയിൽ ചേച്ചിയുടെ first delivery after 13 years of waiting, 13 വർഷമാണ് ചേച്ചി വെയിറ്റ് ചെയ്തത് ഒരു കുഞ്ഞിന് വേണ്ടി. ഡെലിവറി നടക്കുന്നതാണ് ആ സമയത്ത് ജൂലൈ മാസത്തിൽ. അപ്പോൾ എനിക്ക് എൻ്റെ അമ്മയ്ക്ക് അങ്ങോട്ട് പോവാതിരിക്കാൻ പറ്റില്ല. അതും എറണാകുളത്താണ് ഡെലിവറി നടക്കുന്നത്. കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉണ്ടാവുമല്ലോ, ഇത്രയും ലോങ് ഇയേഴ്സ് കഴിഞ്ഞിട്ടാണ് ചേച്ചി പ്രഗ്നൻ്റ് ആയിട്ടുള്ളത്. അപ്പം അങ്ങനെ പോയി ഞാനും അപ്പനും മാത്രം വീട്ടിൽ. എനിക്ക് സെമിനാരിയിലേക്ക് പോകണം, തിരിച്ചു വരണം, പഠിക്കണം. ഓരോ സബ്ജക്റ്റ് കഴിയുന്നതിനനുസരിച്ച് അന്ന് തന്നെ പിറ്റേ ദിവസം അല്ലെങ്കിൽ എൻ്റെ പിറ്റേ ദിവസം എക്സാംസ് വെച്ച് പോവാണ്. കാരണം അവസാനത്തേക്ക് വെക്കുന്നില്ല, പറ്റാവുന്ന എക്സാംസൊക്കെ വെച്ച് പോവാണ്. അപ്പോൾ ആ സമയത്ത് എനിക്ക് അപ്പനെ നോക്കണം, വീട്ടുകാര്യങ്ങൾ നോക്കണം, ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ നോക്കണം, ഇതൊക്കെ നോക്കിയിട്ട് വേണം അങ്ങോട്ട് പോകാനായിട്ട്. അപ്പോൾ ഞാൻ വലിയ പ്രതിസന്ധിയായിരുന്നു. It was, അയ്യോ എനിക്ക് ചിന്തിക്കാൻ പറ്റണില്ല ഈ സമയത്ത് തന്നെ, നമുക്ക് എങ്ങനെ അതൊക്കെ തരണം ചെയ്തെന്ന് ഇപ്പോഴും എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ കാലത്ത് വളരെ നേരത്തെ എണീക്കണം, ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ നോക്കണം. എന്നിട്ട് ഞാൻ 5:30 കുർബാനയ്ക്ക് മഠത്തിൽ പോവും. മഠത്തിൽ പോയി തിരിച്ച് വന്ന് അപ്പച്ചനെ ക്ലീൻ ചെയ്യണം. കാരണം A to Z നമ്മൾ ചെയ്തു കൊടുക്കണം, ബെഡ് വെറ്റിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് അപ്പച്ചൻ ഡേർട്ടി ആയിട്ടാവും കിടക്കുന്നുണ്ടാവുമല്ലോ. കാലത്ത് ക്ലീൻ ചെയ്ത് അപ്പച്ചനെ കുളിപ്പിച്ച് വേഗം ഡ്രസ്സൊക്കെ മാറ്റി ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ നോക്കി ഭക്ഷണം കൊടുത്ത് മരുന്ന് കൊടുത്ത് ഞാൻ ബാക്കിയുള്ള ഈ തുണികളൊക്കെ കഴുകിയിട്ട് എന്നിട്ട് വേണം എനിക്ക് സെമിനാരിലേക്ക് പോകാൻ. ആ സെമിനാരിലേക്ക് പോകുമ്പോൾ എൻ്റെ അടുത്തുള്ളൊരു ചേട്ടൻ, സുരേഷ് എന്നാണ് ചേട്ടൻ, ആ ചേട്ടനെ കുറച്ച് നേരം ഡ്യൂട്ടിക്ക് ഇരുത്തും. ഉച്ച വരെ അപ്പച്ചനെ നോക്കുക. ഉച്ച തൊട്ട് എൻ്റെ കൂടെയുള്ള ആൻജോ എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്. ഇപ്പം അവൻ +2 ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ആ സമയത്ത് 10ാം ക്ലാസ്സിൻ്റെ ഒരു സമയം, 9-10 ആ സമയത്തൊക്കെയാണ്. അപ്പോൾ അവനോടും പറയും, ഉച്ച തൊട്ട് ഉച്ച തിരിഞ്ഞ് വരെ നിനക്ക് ഡ്യൂട്ടി. ഒരുപാട് ഹെൽപ്പ് ചെയ്തു കേട്ടോ അവർ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെ ഇരിക്കണത്. അപ്പോൾ അവർ വന്ന് അപ്പച്ചന് കാവൽ പോലെ ഇങ്ങനെ ഇരിക്കും. ഞാൻ കാലത്ത് ചടപടേന്ന് ബൈക്കെടുത്ത് പോവും. 8:40 അവിടെ ക്ലാസ്സിനെത്തണം. 8:40 ഞാൻ അവിടെ എത്തും ക്ലാസ്സിൽ. എന്നിട്ട് തിരിച്ച് ഫുൾ ഡേ ക്ലാസ്സാണ്, 4 മണി വരെ ക്ലാസ്സാണ്. 4 മണിക്ക് എന്നിട്ട് അവിടെ നിന്ന് തിരിച്ച് വീണ്ടും ബൈക്ക് ഓടിച്ച് പോരും. അപ്പോൾ രാത്രികളിൽ അപ്പച്ചന് ചുമ, ഛർദി, തലകറക്കം, കാരണം സ്റ്റേബിളായിട്ടില്ല. കാരണം ഇങ്ങനെ ആകെ ഒരു ബുദ്ധിമുട്ട് വന്ന് അപ്പച്ചൻ സ്റ്റേബിളായിട്ടില്ല. അപ്പോൾ രാത്രി എനിക്ക് ശരിക്കും ഉറങ്ങാൻ പറ്റുന്നില്ല. പകലാണെങ്കിൽ ക്ലാസ്സും. ഞാൻ ആകെ ടയേർഡായിപ്പോയി, ഞാനൊരു ഓളം വെട്ടിലായിപ്പോയി.
ഞാൻ ക്ലാസ്സിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ 4 മണിക്ക് തിരിച്ച് ബൈക്കും വരുമ്പോൾ പലപ്പോഴും ബൈക്കും ഇരുന്ന് ഉറങ്ങിയിട്ടുണ്ട്. കാരണം എനിക്ക് ഉറങ്ങാനായിട്ട് സമയം കിട്ടുന്നില്ല, ഞാൻ ടയേർഡായി ബൈക്കുമ്പോൾ ഉറങ്ങിപ്പോവാണ്, അറിയാതെ ഉറങ്ങിപ്പോവാണ്. പക്ഷെ ഞാൻ തിരിച്ചെത്തിയിട്ട് വേണം ആൻജോനെ തിരിച്ച് വീട്ടിലേക്ക് ആക്കാനായിട്ട്. കാരണം അവിടെ റിലീവ് ചെയ്യണം, ഡ്യൂട്ടി റിലീവ് ചെയ്യണം, വേറെ ആളില്ല. അപ്പോൾ ഞാനങ്ങനെ ബൈക്ക് ഓടിച്ച് പോകും. പലപ്പോഴും ഇങ്ങനെ ലോറിയുടെ അടിയിലൊക്കെ പെടേണ്ടതാണ്, ആ വളപ്പിൽ പോയിട്ട് കിടക്കേണ്ടതാണ്, പാടത്തുനിന്ന് പറക്കിയെടുക്കേണ്ട വന്നേനെ. പക്ഷെ അതൊന്നും സംഭവിച്ചില്ല. ഇങ്ങനെ പോകുമ്പോൾ ആരോ എന്നെ പിടിച്ച് തിരിച്ച് കറക്റ്റായിട്ട് കൊണ്ടുവന്ന് നിൽക്കുന്നതോട് കൂടിയിട്ടാവും ഞാൻ കണ്ണു തുറക്കുക. I believe that was my guardian angel. അങ്ങനെ ഞാനിപ്പോഴും ഒരു കരുതൽ, പ്രൊട്ടക്ഷൻ ഞാനിപ്പോൾ ഓർക്കണം. നമ്മുടെ ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ പറഞ്ഞിട്ടുണ്ട്, ഈ നമ്മുടെ CCCയിലൊക്കെ ഉള്ളതാണ്, ദൈവം വ്യക്തിപരമായി ഓരോ വ്യക്തിയെയും പറ്റി ചിന്തിക്കുന്നു, ചിന്തയിലുണ്ട് ദൈവത്തിൻ്റെ എന്നതിനടയാളമാണ് കാവൽമാലാഖ. അത് കൃത്യമായിട്ട് ഞാൻ അനുഭവിച്ച പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ എപ്പോഴും പരിശുദ്ധാത്മാവിനോട് ഞാൻ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കാറുണ്ട്. പരിശുദ്ധാത്മാവിനോട് എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്നത് ഏറ്റവും കൂടുതൽ പരിശുദ്ധാത്മാവിനോടാണ്. കാരണം നമ്മളിപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവെ അപകടമൊന്നും കൂടാതെ എത്തിക്കണേ എന്നൊക്കെ പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ സംഭവിച്ച്. പക്ഷേ ആ കാലഘട്ടത്തിൽ ഞാൻ ചിന്തിച്ചു, ഇതൊക്കെ ഞാൻ അച്ഛനാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സയൻസാണോ? അങ്ങനെ കുറേ ചിന്തിച്ചു പോയി. ഞാൻ അച്ഛനായ സഭയ്ക്ക് നാണക്കേടാണോ, അതല്ലെങ്കിൽ ദൈവം അത് ആഗ്രഹിക്കുന്നില്ലേ? അങ്ങനെയൊക്കെ ഞാൻ കുറേ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഈ ബുദ്ധിമുട്ട് കാരണം ഞാൻ നിലവിളിച്ച് കരയാറുണ്ട്. എൻ്റെ നിലവിളിയൊക്കെ കേൾക്കുന്നത് എൻ്റെ ബൈക്കാണ്. കാരണം ബൈക്കുമ്പോൾ പോകുമ്പോഴാണ് കംപ്ലീറ്റ് സകലവിധ കരച്ചിലും മുറവിളിയും ഒക്കെ നടക്കുന്നത്. കാരണം വേറെ ആരും കേൾക്കില്ല, നമ്മൾ ബൈക്ക് ഓടിച്ച് പോവല്ലേ, ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടല്ലോ. അപ്പം അങ്ങനെ നമ്മളിങ്ങനെ കരഞ്ഞ് നിലവിളിച്ച് പോയ ദിവസങ്ങളൊക്കെ ഇപ്പോൾ ഓർക്കാണ്.
ഈ വൈദികന്റെ ജീവിതാനുഭവങ്ങൾ ഇവിടെ തീരുന്നില്ല. പ്രതിസന്ധികളിൽപ്പെട്ട് ആടിയുലയുമ്പോഴും ഈശോ തനിക്ക് താങ്ങാണ്, തണലാണ്, കരുതലാണ് എന്ന് മനസ്സിൽ മന്ത്രിച്ചുകൊണ്ട് തൻ്റെ പിതാവിനെ ശുശ്രൂഷിച്ചുകൊണ്ട് ദൈവശുശ്രൂഷയിലായിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിനെ വിടാതെ മുറുകെ പിടിച്ച ഈ വൈദികൻ ഒരു കലാകാരൻ കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതത്തിലുണ്ടായ പ്രതിസന്ധികളെക്കുറിച്ച് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കൂടുതലറിയാം. അതുവരെ പ്രാർത്ഥനയിലായിരിക്കാം.